നമസ്കാരം. നിങ്ങൾ ഒരു ജോലിക്കായി ശ്രമിക്കുന്ന ഫ്രഷ് ഗ്രാജുവേറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. Your degree gets you noticed, but your skills get you hired. That skills can be technical or soft skills. നിങ്ങൾക്ക് ഒരു ജോലി ലഭിക്കാൻ സഹായിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട 6 സോഫ്റ്റ് സ്കില്ലുകളെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഒന്ന്, Communication skills. Communication skills എന്ന് പറയുമ്പോൾ പൊതുവിൽ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ടുള്ള കഴിവായി തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ ഐഡിയാസ് വളരെ ക്ലിയറായി പ്രസന്റ് ചെയ്യാനുള്ള കഴിവ്. ആക്റ്റീവ് ലിസണിങ് സ്കിൽസ്, ഓരോ സാഹചര്യത്തിനും അനുസരിച്ചിട്ട് ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ടോൺസ് ചേഞ്ച് ചെയ്യാനുള്ള കഴിവ്. ഓരോ മീറ്റിങ്ങിന്റെയും സ്വഭാവത്തിനനുസരിച്ചിട്ട് നമ്മുടെ സംസാര രീതിയിൽ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ ടോൺസിൽ വ്യത്യാസം വരുത്താനുള്ള കഴിവ്. ഇതൊക്കെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൽ ഉൾപ്പെടും. ഉദാഹരണമായി, നമ്മൾ ഇന്റർവ്യൂ സമയത്ത് നമ്മുടെ ഫൈനൽ ഇയർ പ്രോജക്റ്റിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് വളരെ ക്ലിയറായി ആത്മവിശ്വാസത്തോടു കൂടി അത് പ്രസന്റ് ചെയ്യാൻ നമുക്ക് കഴിയണം. 2, Team work. ഇന്നത്തെ കാലത്ത് വർക്ക് പ്ലേസുകൾ ഇൻഡിവിജ്വൽ കോൺട്രിബ്യൂഷൻ എന്നതിലുപരി ടീം വർക്കുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. നമുക്ക് വ്യത്യസ്ത ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള, വ്യത്യസ്ത കൾച്ചറിൽ നിന്നുള്ള, എന്തിന് ചിലപ്പോൾ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കൊളീഗ്സ് ആയിട്ട് കൂടെ നമുക്ക് ചിലപ്പോൾ വർക്ക് ചെയ്യേണ്ടി വരും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് നിങ്ങളെ ഒരുപാട് സഹായിക്കും. എങ്ങനെയാണ് നിങ്ങളുടെ ഫൈനൽ പ്രോജക്റ്റിന്റെ സമയത്ത് നിങ്ങൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്തതെന്നും ആ ടീം വർക്ക് എത്രത്തോളമാണ് നമ്മളെ ആ പ്രോജക്റ്റ് വളരെ സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്യാൻ സഹായിച്ചിട്ടുള്ളത് എന്നും ഓർക്കുക. 3, Adaptability. Technology, tools, job roles ഇവയൊക്കെ ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കും അതനുസരിച്ച് മാറാൻ സാധിക്കണം. ഉദാഹരണമായി, നമ്മൾ ട്രെയിൻഡ് ആയിരിക്കുന്നത് ഒരു പർട്ടിക്കുലർ ടെക്നോളജിയിലായിരിക്കും. നാളെ കമ്പനി നമ്മളോട് മറ്റൊരു ടെക്നോളജിയിലേക്ക് മാറാൻ ആവശ്യപ്പെട്ടാൽ പരാതികളില്ലാതെ അവർ നൽകുന്ന ടൈം ഫ്രെയിമിനുള്ളിൽ ആ ടെക്നോളജിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന എംപ്ലോയീസിനെ ആയിരിക്കും കമ്പനികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. 4, Problem solving skills. Problems ഇല്ലാത്ത തൊഴിലിടങ്ങൾ അല്ലെങ്കിൽ പ്രോബ്ലംസ് ഇല്ലാത്ത ജോലികൾ ഇല്ല എന്ന് തന്നെ പറയാം. കമ്പനികൾ ആഗ്രഹിക്കുന്നത് പ്രോബ്ലംസ് മാത്രം ചൂണ്ടിക്കാണിക്കാതെ അവയ്ക്കുള്ള സൊല്യൂഷൻസ് കൂടെ മുന്നോട്ട് വയ്ക്കുന്ന അല്ലെങ്കിൽ അവയ്ക്കുള്ള സൊല്യൂഷൻസ് കൂടെ നൽകുന്ന എംപ്ലോയീസിനെയാണ്. 5, ഇമോഷണൽ ഇന്റലിജൻസ്. ഇന്നത്തെ കാലത്ത് കമ്പനികൾ വളരെയധികം പ്രാധാന്യം നൽകുന്ന ഒരു സോഫ്റ്റ് സ്കില്ലാണ് ഇമോഷണൽ ഇന്റലിജൻസ്. നമ്മുടെ ഇമോഷൻസ്, സ്ട്രെങ്ത്, വീക്ക്നെസ് ഇവയൊക്കെ മനസ്സിലാക്കുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ ഇമോഷൻസ് കൂടെ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ട് പെരുമാറുക, അതിലൂടെ നല്ലൊരു വർക്ക് എൻവയോൺമെന്റ് സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായി, നമ്മുടെ ഒരു കൊളീഗ് തുടർച്ചയായി നമ്മളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പെരുമാറ്റം അയാളുടെ ഭാഗത്തു നിന്നുണ്ടാവുക.
നമ്മൾ അതിനോട് ഇമ്മീഡിയറ്റ്ലി പ്രതികരിക്കാതെ എന്തുകൊണ്ടാണ് അത്തരമൊരു പെരുമാറ്റം ആളുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് മനസ്സിലാക്കുന്നതിലൂടെ കുറച്ചുകൂടെ നല്ലൊരു വർക്ക് എൻവയോൺമെന്റ് സൃഷ്ടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. 6, ടൈം മാനേജ്മെന്റ്. നമ്മുടെ ഡെഡ് ലൈനുകൾ കൃത്യമായി മാനേജ് ചെയ്യുക, നമ്മുടെ ടാസ്കുകൾ കൃത്യമായി പ്രയോറിറ്റൈസ് ചെയ്യുക, ഒന്നും നാളത്തേക്ക് മാറ്റി വെക്കാതിരിക്കുക. ഇവയൊക്കെയാണ് എഫക്റ്റീവ് ടൈം മാനേജ്മെന്റ് സ്കിൽസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ജോലി സ്ഥലത്ത് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് കൃത്യമായ പ്ലാൻ വേണം. To summarise, soft skills are not nice to have skills anymore. They are must have skills for any graduates who want to thrive. Start building them today itself.